അസാധ്യം എന്ന വാക്ക് നിഘണ്ടുവിലില്ലാത്ത ഒരാളാണ് മായാവതി. 4 തവണയാണ് അവർ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായത്. ഇന്നവർ പറഞ്ഞ ഒരു പ്രസ്താവനയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഒരു ചിന്തയിലേക്ക് നമുക്ക് കടക്കേണ്ടത്. ഇന്ന് മായാവതി വിശാഖപട്ടണത്ത് വെച്ച് പറഞ്ഞ ഒരു കാര്യം, നേരത്തെ അവർ പല രീതിയിൽ പല തരത്തിൽ പറഞ്ഞ കാര്യം ഇന്ന് വളരെ തെളിച്ചു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. തനിക്ക് പ്രധാനമന്ത്രിയാകണം എന്ന് തന്നെയാണ് മായാവതി ഇന്ന് നേരെ ചൊവ്വേ പറഞ്ഞത്. അവർ പറഞ്ഞതിൻ്റെ സാരാംശം ഇതാണ്: എനിക്ക് 4 തവണ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള ഭരണപരിചയമുണ്ട്. അത് പ്രധാനമന്ത്രിയായാൽ തീർച്ചയായും അത്തരമൊരു ഭരണപരിചയം രാജ്യത്തിന് വേണ്ടി വിനിയോഗിക്കാൻ, ചെലവഴിക്കാനും കൃത്യമായി വിനിയോഗിക്കാനും എനിക്ക് കഴിയും. മറ്റൊരു ഇന്ത്യയെ എനിക്ക് നിങ്ങൾക്ക് സമ്മാനിക്കാൻ കഴിയും എന്നാണ് മായാവതിയുടെ ഇന്ന് വിശാഖപട്ടണത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൻ്റെ ആകെത്തുക എന്ന് പറയാം. ഇനി മായാവതിയുടെ എന്താണ് മായാവതി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്ന് നമുക്ക് തീർച്ചയായും പരിശോധിക്കേണ്ടതുണ്ട്. മായാവതി ആദ്യം ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു മുദ്രാവാക്യം തീർച്ചയായും സംഘപരിവാർ ഉയർത്തിപ്പിടിക്കുന്ന ബ്രാഹ്മണിക്കൽ മൂല്യത്തിന് എതിരായി, അതിന് ബദലായി അംബേദ്കറിസത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടുള്ള കെട്ടിപ്പടുത്ത ഒരു രാഷ്ട്രീയമാണ് മായാവതി തുടക്കകാലം മുതലേ സ്വീകരിച്ചത്. ഇപ്പോഴും ആ ഇമേജിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. എങ്കിലും അവർക്ക് ഇടയ്ക്ക് വെച്ച് പാളിപ്പോയി എന്നുള്ളത് അവരുടെ ഏറ്റവും അടുത്ത അനുയായികൾ പോലും സമ്മതിക്കുന്നു. അംബേദ്കറിസത്തിൽ നിന്ന് മാറി അവർ മനുവാദികളുടെ ഒപ്പം കൂടി എന്നാണ് മായാവതിയുടെ വിമർശകർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദം. കാരണം അവർ അധികാരത്തിന് വേണ്ടി BJPയുമായി പലതവണ കൂട്ടുകൂടിയിട്ടുണ്ട്. അവരുടെ പാർട്ടിയിൽ ബ്രാഹ്മണരുടെ എണ്ണം അവർ കൂട്ടിയിട്ടുണ്ട്. ബ്രാഹ്മണർക്ക് വേണ്ടി അവർ സീറ്റുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. ദളിതുകളെക്കാൾ കൂടുതൽ ബ്രാഹ്മണർക്ക് അവർ പ്രാധാന്യം നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദളിത് പാർട്ടി എന്നുള്ള നിലയിൽ നിന്നും മാറി അവർ ഒരു ദളിത് ബ്രാഹ്മണിക്കൽ പാർട്ടി എന്ന രീതിയിലേക്ക് BSP മാറിപ്പോയി എന്ന് വിമർശകർ പറയാറുണ്ട്. എന്തു തന്നെയായാലും ഇപ്പോഴും മായാവതിക്ക് ഒരു ദളിത് വനിത അല്ലെങ്കിൽ ദളിത് നേതാവ് എന്നുള്ള ഇമേജാണ് ഉള്ളത്. അവർക്ക് മറ്റൊരു കാര്യം കൂടി പരിശോധിച്ചാൽ ഇന്ത്യയിലെ തന്നെ, ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ ആദ്യത്തെ ദളിത് മുഖ്യമന്ത്രിയായ വനിത എന്ന് മായാവതിയെ വിശേഷിപ്പിക്കാം. മായാവതിയുടെ സമീപകാല ചരിത്രം പരിശോധിച്ചാൽ അവരുടെ നിലപാടുകൾ എന്ന് പറയുന്നത് കൃത്യമായും അധികാരത്തിന് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഒരിക്കലും അത് ആദർശത്തിന് വേണ്ടി ആയിരുന്നില്ല. അവരുടെ രാഷ്ട്രീയ ഗുരുവായ കാൻഷിറാം ഉയർത്തിപ്പിടിച്ച ഒരു മൂല്യമുണ്ട്, ദളിത് പിന്നോക്ക മുസ്ലിം ഐക്യം എന്നുള്ള ഒരു മൂല്യമുണ്ട്. ആ മൂല്യത്തിൽ അധിഷ്ഠിതമായിരുന്നു അവരുടെ ആദ്യകാല രാഷ്ട്രീയ പ്രവർത്തനവും അവരുടെ ഉയർച്ചയും തന്നെ. പക്ഷേ ഉയർന്നതിന് ശേഷം അവർ അധികാരത്തിന് വേണ്ടി നിരവധി തവണ സന്ധി ചെയ്തു. അങ്ങനെ അവർ എതിർചേരി നിന്ന BJPയെ പോലും സ്വന്തം പാളയത്തിലേക്ക് വരുത്തുകയും തങ്ങൾക്ക് ഒരു രാഷ്ട്രീയ എതിരാളിയെ ഇല്ലാതാവുകയും സൈദ്ധാന്തികമായ ഒരു അടിത്തറ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തുവെന്നാണ് അവരെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട വിമർശനം. മായാവതിയെ സംബന്ധിച്ച് ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് അവർക്ക് അധികാരം മാത്രമാണ് അവരുടെ ലക്ഷ്യം. ആര് ഒപ്പം കൂടുന്നു അല്ലെങ്കിൽ ആരെ ഒപ്പം കൂട്ടുന്നു എന്നുള്ളതല്ല, അധികാരത്തിൽ എത്തുക എന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ എന്ത് മാർഗവും ചെയ്യും. മാത്രമല്ല, BSPയിലെ ചരിത്രം, BSPയുടെ ഇപ്പോഴത്തെ അംഗസംഖ്യ നോക്കിയാൽ അതിൽ ബഹുഭൂരിപക്ഷം പേരും സവർണ സമുദായത്തിൽപ്പെട്ടവരാണ്. ബ്രാഹ്മണർക്ക് വേണ്ടി പോലും BSP seat സംവരണം ചെയ്യുക പോലും ചെയ്യുകയുണ്ടായി. അങ്ങനെ ഒരു ബ്രാഹ്മണർ വിഴുങ്ങിയ ഒരു പാർട്ടി എന്ന നിലയിൽ BSPയെ അധപ്പതിച്ചു എന്ന് വിമർശകർ പലപ്പോഴും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തു തന്നെയായാലും മായാവതി തൻ്റെ സ്വപ്നം, പ്രധാനമന്ത്രി പദമെന്ന സ്വപ്നം തുറന്നു പറയുകയാണ്. മായാവതി പറയുന്നത്, വാഗ്ദാനങ്ങൾ ലംഘിച്ചാൽ ജനങ്ങൾ തള്ളും, ഇതാണ് ജനാധിപത്യത്തിൻ്റെ ആദ്യ പാഠമെന്നാണ് ഇന്ന് മായാവതി പറഞ്ഞത്. അതിനവർ ഉദാഹരണം പറഞ്ഞത് ഇന്ദിരാഗാന്ധിയുടെ ഗരീബി ഖടാവോ എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം, ദാരിദ്ര്യം തുടച്ചു നീക്കുക എന്നുള്ള മുദ്രാവാക്യം. ആ മുദ്രാവാക്യം നടപ്പിലാക്കാൻ ഇന്ദിരാഗാന്ധിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് കോൺഗ്രസിനെ തള്ളി. കോൺഗ്രസ് എല്ലാ വർഷവും അല്ലെങ്കിൽ എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും വാഗ്ദാനങ്ങൾ നൽകുന്നു, പക്ഷേ പ്രായോഗികമാക്കുന്നില്ല. അതാണ് കോൺഗ്രസ് ഇന്ന് അസ്ഥികൂടമായി മാറിയെന്നാണ് അവരുടെ വാക്കുകൾ. മറ്റൊന്ന്, BJPയെ സംബന്ധിച്ചും സമാനമായ അഭിപ്രായം തന്നെ അവർ പങ്കുവച്ചത്. BJPയും വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നു, അവരും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അസ്ഥികൂടമായി മാറുമെന്നാണ് മായാവതിയുടെ നിലപാട്. മറിച്ച് എന്താണ് ബദൽ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ, മൂന്നാം മുന്നണിയാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ കൃത്യമായ മറുപടി പറഞ്ഞില്ല എന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ നയതന്ത്രജ്ഞതയുടെ ഒരു ഭാഗം ആയി നമുക്ക് കരുതേണ്ടത്. കാരണം ഒരിക്കലും അവർ മൂന്നാം മുന്നണിയെക്കുറിച്ച് സംസാരിക്കുന്നതേയില്ല. അവർ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരട്ടെ, അതിനുശേഷം നമുക്ക് ചിന്തിക്കാം എന്നാണ്. അതിനർത്ഥം ആരുമായും മായാവതി കൂട്ടുകൂടാൻ തയ്യാറാണ്, ഏത് തരത്തിലെങ്കിലും കൂട്ടുകൂടാൻ തയ്യാറാണ്. പക്ഷേ ഒരേ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, താൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരിക എന്നുള്ളത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഇന്ത്യക്ക് ആദ്യത്തെ ദളിത് വനിതാ പ്രധാനമന്ത്രിയായിരിക്കും ലഭിക്കുക എന്നാണ് കണക്കുകൂട്ടൽ. അവരുടെ രാഷ്ട്രീയ നയതന്ത്രജ്ഞത അത്ര വിശാലമാണ്. കാരണം അവരുടെ അടുത്ത മൂവ്മെൻറ്റ്, അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ആർക്കും അറിയില്ല, അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. അധികാരത്തിന് വേണ്ടിയുള്ള അവരുടെ സമവാക്യങ്ങൾ വളഞ്ഞ് ഏത് രീതിയിൽ പോകുമെന്ന് ആർക്കും പ്രവചിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ മായാവതി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രവചന അതീതയായി തുടരുന്ന ഒരു വ്യക്തിത്വമാണ്. അവരുടെ പ്രധാനമന്ത്രി പദത്തെ പലരും പരിഹസിക്കുന്നുവെങ്കിലും അത് യാഥാർത്ഥ്യമായി കൂടുന്നില്ല. കാരണം അവരുടെ ചരിത്രം അങ്ങനെയാണ്.